അങ്ങനെ ഫൈനൽ ഹോട്ട്സ്റ്റാറിന്റെ ഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്രകാരം ആരാണ് ടോപ്പ് ടു, ആരാണ് കപ്പടിച്ചത് എല്ലാം കിട്ടിയിട്ടുണ്ട് മക്കളെ. So once again welcome back to C S Rockers. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇത്രമാത്രം ഗ്യാരണ്ടിയോട് ഞാൻ പറയുന്ന കാര്യം തന്നെയായിരിക്കും ഇന്ന് നടക്കാൻ പോകുന്നത്. ടോപ്പ് ടു ആരാന്ന് ആദ്യം പറഞ്ഞേക്കാം. നമ്മുടെ ജിന്റോയും അതുപോലെ ജാസ്മിനുമാണ്, അർജുൻ അല്ല. അർജുൻ പിന്തള്ളപ്പെട്ടു എന്ന് തന്നെ പറയാം. പിന്നെ നമ്മുടെ ഋഷി ആണ് ഏറ്റവും ലാസ്റ്റ് നിൽക്കുന്നത്, നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് അഭിഷേക്. അങ്ങനെ കപ്പടിക്കുന്നത് ലാലേട്ടൻ ഒരാളുടെ കൈ പൊക്കുമല്ലോ, ആ കൈ ആരുടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജിന്റോനെ തന്നെയാണ്. ജിന്റോ തന്നെയാണ് കപ്പടിക്കാൻ പോകുന്നതെന്ന് ആസ് എൻ ഒഫീഷ്യൽ നൂറ് ശതമാനം ഗ്യാരണ്ടി തന്ന് ഞാൻ പറയാം. ജിന്റോ തന്നെയാണ് കപ്പടിക്കാൻ പോകുന്നത്. എനിക്ക് ഒഫീഷ്യലായിട്ട് ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് കിട്ടിയിരിക്കുന്ന ന്യൂസ് ആണ് നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. നിങ്ങൾ വേണമെങ്കിൽ നോക്കൂ, ജിന്റോ തന്നെയാണ് കപ്പടിക്കാൻ പോകുന്നത്. ജിന്റോ അത്രമാത്രം എഫേർട്ട് ഇട്ട് കളിച്ചൊരു വ്യക്തിയാണെന്ന് ഞാൻ നൂറ് ശതമാനം പറയും. വന്ന നാള് വന്ന ഫസ്റ്റ് ആഴ്ച തന്നെ ജിന്റോ കിട്ടിയ ഒരു ഇതെന്ന് പറഞ്ഞ ടൈറ്റിൽ എന്ന് പറഞ്ഞാൽ മണ്ടൻ എന്നുള്ള ഒരു അവാർഡാണ്. അങ്ങനെ ഒരു അവാർഡ് കിട്ടിയ ആൾക്കാർ ഒരു ടൈറ്റിൽ വിന്നർ ആവണമെങ്കിൽ തന്നെ ഒരുപാട് കഷ്ടപ്പെടണം. എന്നാൽ മാത്രമേ ആ ഇമേജ് മാറ്റി ഒരു ഹീറോ ആയിട്ട് എല്ലാവരുടെ മുമ്പിൽ വരാൻ പറ്റുള്ളൂ, ഒരു കോമഡിയനായിട്ട്. അത് ജിന്റോ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ആ ഇതൊന്ന് മാറ്റിയെടുത്തതും. നല്ല രീതിയിൽ ജിന്റോ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ജാസ്മിനും തന്റെ ഇമേജ് എന്താന്ന് നോക്കാണ്ട് ഒരുപാട് കഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്, കളിച്ചിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. ഒരുപാട് ഡീഗ്രേഡിങ്, ഒരുപാട് രീതിയിലുള്ള ഈ വിമർശനങ്ങൾ ഇനി പുറത്തിറങ്ങിയാലും കിട്ടാൻ പോകുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ജാസ്മിൻ ജാഫർ. എന്നുള്ളപ്പോ ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തികൾ തന്നെയാണ്. ആ രീതിയിൽ നോക്കുമ്പോൾ നമ്മുടെ ജിന്റോയാണ് എങ്ങനെ കളിച്ചാലും സീസൺ സിക്സിന്റെ ടൈറ്റിൽ വിന്നർ ആകാൻ പോകുന്നത്. അത്രമാത്രം കൂറ്റൻ വോട്ടുകളാണ് നമ്മുടെ ജിന്റോ ലഭിച്ചിട്ടുള്ളത്. പിന്നീട് ഓക്കെ ബിഗ് ബോസിന്റെ ഭാഗത്ത് എനിക്കൊരു ന്യൂസ് കിട്ടി, എന്തായാലും നമ്മുടെ ജിന്റോ തന്നെയാണ് ടൈറ്റിൽ വിന്നർ. അല്ലാണ്ട് ഹോട്ട്സ്റ്റാറിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള ഫൈനൽ വോട്ടിംഗ് റിസൾട്ട് എടുത്ത് നോക്കിയാൽ കൂടി ജിന്റോയ്ക്ക് തന്നെയാണ് നമ്മുടെ ടൈറ്റിൽ വിന്നർ ആവാനുള്ള എബിലിറ്റിയും വോട്ട് ലഭിച്ചിട്ടുള്ളത്. ഭയങ്കര രീതിയിലുള്ള വോട്ടാണ് നമ്മുടെ ജിന്റോയ്ക്ക് കിട്ടിയിട്ടുള്ളത്. അതിന് കടത്തി വെട്ടാനുള്ള വോട്ട് ജാസ്മിന് അതുപോലെ തന്നെ അർജുന് കിട്ടിയിട്ടില്ല. അർജുൻ ഒരിടയ്ക്ക് ടൈറ്റിൽ വിന്നർ ആയേക്കാം എന്ന് നമ്മൾ പലരും കരുതിയായിരുന്നു. പക്ഷേ അർജുന് ഒരു വൻ താഴ്ച തന്നെ നടന്നു എന്ന് പറയാം. അങ്ങനെ അർജുൻ മൂന്നാം സ്ഥാനത്താണ് പോയിട്ടുള്ളത്. ജാസ്മിൻ ജാഫർ രണ്ടാം സ്ഥാനത്തും പിന്നെ ഒന്നാം സ്ഥാനം ജിന്റോ ആണ്. പിന്നെ ഒരുപാട് പേര് പറഞ്ഞു കഴിഞ്ഞാൽ റോബോട്ടിക് വോട്ടൊക്കെ കിട്ടുന്നുണ്ട്, കള്ള വോട്ടൊക്കെ ജിന്റോയ്ക്ക് ഒരുപാട് കിട്ടുന്നത് കൊണ്ട് തന്നെ ജിന്റോ ജയിക്കില്ല, ജാസ്മിനെ ജയിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല, കള്ള വോട്ടുകളൊക്കെ കറക്റ്റ് ആയിട്ട് മാറ്റി കുറച്ച് വോട്ടുകളൊക്കെ കളഞ്ഞത് എങ്ങനെ കളിച്ച് നോക്കിയാലും ജിന്റോ തന്നെയാണ് ടൈറ്റിൽ വിന്നർ ആകുക എന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. അത്രമാത്രം ജനങ്ങൾ ജിന്റോയ്ക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ടൈറ്റിൽ വിന്നർ ആയിട്ടുണ്ട് ജിന്റോ ജിന്റോ ജാഫർ എന്ന് പറയാൻ പറ്റിയായിരുന്നു, സോറി കേട്ടോ. അപ്പൊ ഈ ന്യൂസ് നിങ്ങൾക്ക് കിട്ടിയ അല്ലെങ്കിൽ നിങ്ങളിലോട്ട് പറഞ്ഞ ഈ സി എസ് റോക്കേഴ്സ് എന്ന് പറഞ്ഞ ഈ ചാനൽ മറക്കാനൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൂടെ. അതിനോടൊപ്പം തന്നെ ജിന്റോ ജയിച്ച് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് താഴെ ഒരു കപ്പ് എന്ന് എഴുതിയിട്ട് ജെ ഇട്ടേക്ക് കേട്ടോ, ജെ കപ്പ് എന്ന് എഴുതിയിട്ട് ജെ ഇടുക. പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് അടിക്കുക. അപ്പൊ ഇതുപോലത്തെ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് കാണാം. ബൈ.